ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Aims Study Centre-ന്റെ പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്ന് KTET exam ആയിരുന്നു. അപ്പോ നമ്മള് എക്സാമിന്റെ മൊത്തമായിട്ട് നമുക്കൊരു അനാലിസിസ് പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ കഷ്ടമൊന്നുമില്ലാത്ത ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു. അപ്പോ നല്ല രീതിക്ക് ഈ എക്സാം എഴുതിയവർക്കൊക്കെ ക്വാളിഫൈ ചെയ്യാൻ പറ്റും എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോ നമുക്ക് ഇനി വരാനിരിക്കുന്ന പരീക്ഷ എങ്ങനെയാണ്, ക്വസ്റ്റ്യൻസിന്റെ നിലവാരം എന്താകും എന്നതിനെ പറ്റിയിട്ടൊന്നും നമുക്കിപ്പോ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോ നമുക്ക് എന്ത് വേണം? സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനി അങ്ങോട്ടുള്ള പരീക്ഷകളിൽ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാനും, അതുപോലെ KTET വിജയിച്ചിട്ട് വേണം, KTET qualify ചെയ്തിട്ട് വേണം നമുക്ക് എന്ത് പഠിക്കാൻ തുടങ്ങാനായിട്ട്, LPUPക്ക് പഠിക്കാൻ തുടങ്ങാനായിട്ട് അല്ലെ. അപ്പോ നന്നായിട്ട് പഠിച്ചു തന്നെ തുടങ്ങിക്കോളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പ്രീമിയം ബാച്ചുകൾ നമ്മൾ സെപ്റ്റംബർ 22-ന് നമ്മളുടെ aim സ്റ്റഡി സെന്ററിൽ പ്രീമിയം ബാച്ചുകൾ, KTET-ന്റെ പ്രീമിയം ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. എല്ലാ കാറ്റഗറിയുടെയും കാറ്റഗറി 1, 2, 3, 4 എന്നിവയുടെ ബാച്ചുകളാണ് നമ്മൾ ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകതയൊക്കെ അറിയാം. സിലബസ് ഫുള്ള് കവർ ചെയ്യുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ ലൈവ് സെഷൻസ്, ധാരാളം ലൈവ് സെഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാത്തിനും പുറമെ 2 പേഴ്സണൽ മെന്റേഴ്സും അതേപോലെ തന്നെ നിങ്ങൾക്കൊരു റെഗുലർ ഫോളോ അപ്പും കൂടി ഈ ഒരു ബാച്ചിൽ അവൈലബിൾ ആയിരിക്കും. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലോട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. 9446537080. ഓക്കെ, അപ്പൊ പുതിയ ബാച്ച് നമ്മൾ സെപ്റ്റംബർ 22-ന് സ്റ്റാർട്ട് ചെയ്യുന്നു, മറക്കരുത്. ഓക്കെ, അപ്പൊ KTET വിജയത്തിലേക്കുള്ള പുതിയ ബാച്ചാണ്, പുതിയ പ്രാണ ബാച്ചുകളാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ ഈ വരുന്ന സെപ്റ്റംബർ 18, 19 തീയതികളിൽ എന്തുണ്ട്? വേണ്ട ഒരു നോർമൽ KTET exam നടക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ആ KTET exam നടക്കുന്നവർക്ക് മുന്നിൽ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ദിവസങ്ങൾ കൊണ്ട് അവർക്ക് ഫുൾ സിലബസ് കവർ ചെയ്യാൻ പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണ്. അപ്പൊ ദാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് 5 മോഡൽ പരീക്ഷകളും അതുപോലെ തന്നെ 2000 ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസും അടങ്ങുന്ന പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ മെഗാ മാരത്തോൺ ലൈവുകളും കൂടി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. വെറും 399 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാം. അപ്പൊ സിലബസ് ഫുൾ കവർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട മോഡൽ എക്സാംസും ലൈവ് സെഷൻസും അറ്റൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് എന്തായാലും നമ്മുടെ മെറ്റീരിയൽ 100% ഉറപ്പ് തരികയാണ്.
നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്തപ്പോ നമ്മുടെ ലൈവിൽ ഡിസ്കസ് ചെയ്യാത്ത, നമ്മളെ ലൈവിൽ പ്രസന്ന മിസ് ആണെങ്കിലും അശ്വതി മിസ് ആണെങ്കിലും അല്ലെങ്കിൽ ബാലകൃഷ്ണൻ സാറിന്റെ ക്ലാസ്സിൽ നിന്നാണെങ്കിലും ഒന്നും ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് നമ്മളെല്ലാവരും ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു ഭൂരിഭാഗം ഉണ്ടായിരുന്നത്. അപ്പൊ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. Okay, category 3 Malayalam question paper ആണ് നമ്മൾ അനാലിസിസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, റെഡി അല്ലേ? അപ്പൊ അതിന് മുൻപായിട്ട് നമ്മുടെ AIIMS-ൽ നിന്ന് ജോലി നേടിയ അഡ്വൈസ് ലഭിച്ച 4 മിടുക്കി കുട്ടികൾ അഞ്ജു, നീതു, ശില്പ, അതുപോലെ വിപിന, എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ നമ്മുടെ LPSA ആയിട്ട് ഇപ്പോ അഡ്വൈസ് ലഭിച്ച ആൾക്കാരാണ് ഇവര്. ഇവർക്കൊക്കെ കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇതുപോലെ നന്നായി പഠിക്കാൻ ചിട്ടയായ പഠനത്തിന് തയ്യാറാണെന്നുണ്ടെങ്കിൽ നാളത്തെ വിജയി നിങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ ഒരു പാരഗ്രാഫ് തന്നുകൊണ്ട്, അതായത് ചുവടെ ചേർത്തിരിക്കുന്ന ഗദ്യഭാഗം വായിച്ച് 41 മുതൽ 45 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അപ്പൊ ഇത് വലിയൊരു ഗദ്യഭാഗമാണ്, അതൊന്ന് വായിച്ചു നോക്കുക. ഞാനിവിടെ ആൻസേഴ്സ് മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, കൊളോണിയൽ അധികാരഘടനയിലേക്കും ദേശരാഷ്ട്ര സ്വരൂപത്തിലേക്കും വിളക്കി ചേർക്കപ്പെടുന്ന നാട്ടുപാരമ്പര്യത്തിന്റെ സൂചകം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. പ്രാദേശികതയിൽ നിന്ന് ദേശീയതയിലേക്കുള്ള ഉദ്ഗതന പ്രക്രിയയാണ് ശരിയുത്തരം. അടുത്ത ചോദ്യം, നവോത്ഥാന നോവലുകളെ വിലയിരുത്തുമ്പോൾ വ്യക്തമാകുന്നത് എന്താണ്? ഇതിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ചരിത്രപരമായ പരിമിതികൾ ഉണ്ടായിരുന്നു. ഓക്കെ, ചരിത്രപരമായ പരിമിതികളുണ്ട്. ബി ആണ് ശരി ഉത്തരായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം 43-ാമത്തെ ചോദ്യം, പ്രാദേശിക സ്ഥലങ്ങൾ ദേശരാഷ്ട്രമായ സ്ഥല മാതൃകയുടെ ചെറുരൂപങ്ങളായി രൂപാന്തരപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കൊളോണിയൽ അധികാര ഘടനയിലാണ്. കൊളോണിയൽ അധികാര ഘടനയില്. അടുത്ത ചോദ്യം 44-ാമത്തെ ചോദ്യം, മനുഷ്യ സങ്കല്പം എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. മനുഷ്യരുടെ സങ്കല്പം, മനുഷ്യ സങ്കല്പം മനുഷ്യരുടെ സങ്കല്പമാണ്. അടുത്ത ചോദ്യം 45-ാമത്തെ ചോദ്യം, നവോത്ഥാന നോവലുകളിലെ മനുഷ്യർ ശ്രമിച്ചത് എന്തിനായിരുന്നു? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ശരിയുത്തരായിട്ട് വരുന്നത്, പുരോഗമനവാദികൾ ആകാനാണ്. പുരോഗമനവാദികളാകാനാണ് ശ്രമിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 46 മുതൽ 50 വരെയുള്ള ചോദ്യങ്ങൾ ഈ ഒരു കാവ്യഭാഗം വായിച്ചുകൊണ്ടാണ് ഉത്തരം എഴുതേണ്ടത്. ചോദ്യവും ഉത്തരവും മാത്രം നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ഓക്കെ, അടുത്ത ചോദ്യം. നിരവധി നിരവധി നോൽമ്പുകൾ നോറ്റൊരു പുണ്യം വന്നു പിറന്ന തൊടുക്കാം. ഈ വരികളിൽ പുണ്യം എന്ന പദത്തിലൂടെ സൂചിതമാകുന്ന ആശയം ഏതാണ്? ഏത് ആശയമാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, കാത്തിരുന്ന് പിറന്ന കുഞ്ഞ്. അടുത്ത ചോദ്യം, കവി നിശബ്ദിതമായി നിൽക്കാൻ കാരണം എന്താണ്? 47-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, തേന്മാവിൻ തൈ ആദ്യമായി പൂത്തതിനാലാണ് കവി നിശബ്ദമായിട്ട് നിന്നത്. അടുത്ത ചോദ്യം, നൃത്തം ചെയ്യുന്നത് എന്ത്? നൃത്തം ചെയ്യുന്നത് എന്താണ്? ഓപ്ഷൻ സി ആണ്, ചിത്തമാണ് നൃത്തം ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം 49-ാമത്തെ ചോദ്യമാണ്. ഈ കാവ്യഭാഗത്ത് ആദ്യമായി എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചിരിക്കുന്ന പദം എന്താണ്? 49-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഓപ്ഷൻ സി, നറും. നറും എന്നാണ്. അടുത്ത ചോദ്യം, പൂത്തിരി പോലെ നിറയെ പൂത്തു വികസ്വര ശോഭ വഴിഞ്ഞൊഴുകുന്നു. ഈ വരികളിലെ ഉപമാനം എന്താണ്? 50-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, പോലെ ആണ്. ഓപ്ഷൻ ബി ആണ്, പോലെ. 51-ാമത്തെ ചോദ്യം, പഴഞ്ചൊല്ലുകൾക്ക് ചേരാത്ത വിശേഷണം ഇതിൽ ഏതാണ്? 51 ഓപ്ഷൻ സി ആണ് നമ്മുടെ ശരി ഉത്തരായിട്ട് വരുന്നത്, കാവ്യാത്മകത. 52-ാമത്തെ ചോദ്യം. 52-ാമത്തെ ചോദ്യത്തിലോട്ട് കടക്കുന്നതിന് മുൻപായിട്ട് ഇനി വരാനിരിക്കുന്ന, നമ്മുടെ മുന്നിൽ വരാനിരിക്കുന്ന KTET പരീക്ഷയ്ക്കായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ഇപ്പോഴേ തുടങ്ങാം. ചിട്ടയായ പഠനത്തിന് നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ AIMS Study Centre-ൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ KTET-ന്റെ പുതിയ ബാച്ചുകൾ, പുതിയ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഡെയിലി ടൈം ടേബിളോടുള്ള ക്ലാസ്സുകളാണ്. റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, ലൈവ് ക്ലാസ്സുകൾ, മോഡൽ എക്സാംസ്, മോക്ക് ടെസ്റ്റുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ discussions, രണ്ട് പേഴ്സണൽ മെന്റേഴ്സ്, അതുപോലെ തന്നെ റെഗുലർ ഫോളോ അപ്പും കൂടി വരുന്നതാണ് ഈ ഒരു ബാച്ച് എന്ന് പറയുന്നത്. ഇപ്പൊ ജോയിൻ ചെയ്താൽ അടുത്ത എക്സാമിന്റെ അന്ന് വരെയുള്ള ബാച്ചാണ്. അത്രയും ഡ്യൂറേഷൻ ഉള്ള ബാച്ചുകളാണ്. നമുക്ക് സിലബസ് കവർ ചെയ്ത് നന്നായി എല്ലാ ഭാഗങ്ങളും പഠിച്ച് മുന്നോട്ട് പോകാം. തീർച്ചയായിട്ടും ക്വാളിഫൈ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പൊ ഇതുവരെയും കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളിടത്ത്, അതായത് കഴിഞ്ഞ 8 KTET പരീക്ഷകളിലായിട്ട് 6000-ലധികം പേരെ വിജയിപ്പിച്ച AIMS Study Centre-ൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇപ്പോൾ തന്നെ പഠിക്കാനായിട്ട് നമ്മുടെ കോഴ്സിലോട്ട് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക.
LPUPയുടെയും പുതിയ ബാച്ചുകൾ, ലോങ് ബാച്ചുകൾ, 3 ഇയേഴ്സ് ഡ്യൂറേഷനോട് കൂടിയുള്ള പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അത് മാത്രമല്ല 5, അതായത് ഈ വരുന്ന KTET പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള 5 മോഡൽ പരീക്ഷകളും അതുപോലെ തന്നെ 2000 ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസും അടങ്ങിയ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കുറഞ്ഞ ഫീസിൽ വെറും 399 രൂപയ്ക്ക് ഇപ്പോൾ നിങ്ങൾക്ക് KTET നേടാം. അടുത്ത ചോദ്യം 52-ാമത്തെ ചോദ്യം. ചുവടെ ചേർത്തിരിക്കുന്ന വാക്യങ്ങളിൽ അനുപ്രയോഗം ചേർന്ന് വരുന്നത് ഏതാണ്? അനുപ്രയോഗം ചേർന്ന് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. മോഷണം നടത്തിയ കാര്യം സുഹൃത്തിനോട് അവൻ പറഞ്ഞുപോയി. അടുത്ത ചോദ്യം 53-ാമത്തെ ചോദ്യം. കടലാസ് പുലി എന്ന ശൈലി ശരിയായ അർത്ഥത്തിൽ പ്രയോഗിച്ചിരിക്കുന്ന വാക്യം ഏതാണ്? പിരിച്ചുവിടുമെന്ന കടലാസ് പുലി കാണിച്ച് ഭയപ്പെടുത്തേണ്ടെന്ന് അയാൾ പറഞ്ഞു. ഇതാണ് ശരി ഉത്തരം. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം 54-ാമത്തെ ചോദ്യം. സമം എന്നതിന്റെ വിപരീതാർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ശരി ഉത്തരം, അസമത്വം. ഓക്കെ, അടുത്ത ചോദ്യം 55-ാമത്തെ ചോദ്യം. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ അളക്കൽ എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ശരി ഉത്തരം, വിസ്തീർണമാണ്. വിസ്തീർണം. സന്തോഷത്താൽ വിടർന്ന കണ്ണുകളുമായി ആ പെൺകുട്ടി വിദ്യാലയത്തിന്റെ പടി കയറി. ഈ വാക്യത്തിലെ പേരച്ചം ഏതാണ്? ഏതാണ് ഈ വാക്യത്തിലെ പേരച്ചം? 56-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, വിടർന്ന. വിടർന്ന ആണ് ഈ ഒരു സെന്റൻസിലെ പേരച്ചം. 57-ാമത്തെ ചോദ്യം. ലങ്കാലക്ഷ്മി എന്ന നാടകം എഴുതിയത് ആരാണ്? നമ്മുടെ ലൈവുകളിലൊക്കെ നമ്മൾ കുറെ നമ്മുടെ പ്ലസ് മാമിന്റെ ലൈവിലൊക്കെ തന്ന ക്വസ്റ്റ്യൻസ് ആണ്. വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ്. ഓപ്ഷൻ ഡി ആണ്, ശ്രീ എൻ ശ്രീകണ്ഠൻ നായരാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം. മലയാള ഭാഷ ഏത് കക്ഷിയിലാണ് ഉൾപ്പെടുന്നത്? മലയാള ഭാഷ ഉൾപ്പെടുന്ന കക്ഷ്യ ഏതാണ്? ഏതാണ് ആ കക്ഷ്യ? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ശരി ഉത്തരം, അപഗ്രഥിത കക്ഷ്യ ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ബഹുവചനാർത്ഥമില്ലാത്ത പദം ഏതാണ്? ബഹുവചനമല്ലാത്ത പദമാണ് അവർകൾ. ഓപ്ഷൻ സി ആണ് അവർകൾ.
ചുവടെ ചേർത്തിരിക്കുന്ന പദങ്ങളിൽ നാമധാതു ഏതാണ്? 60-ാമത്തെ ചോദ്യം. നാമധാതുവായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പുഷ്പിക്കൽ ആണ്, പുഷ്പിക്കൽ. 61-ാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ശരിയായ പദം ഏതാണ്? ശരിയായ പദമാണ് ചെമപ്പ്. ഓപ്ഷൻ എ ആണ്, ചെമപ്പ് ആണ് ശരിയായ പദം. അടുത്ത ചോദ്യം, ശൈലി പ്രദീപം എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? 62-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, AR രാജരാജവർമ്മയാണ് ശൈലി പ്രദീപം എന്ന കൃതി എഴുതിയത്. രണ്ടില എന്ന പദത്തിലെ സമാസം ഏതാണ്? 63-ാമത്തെ ചോദ്യമാണ്. അത് ഓപ്ഷൻ ഡി ആണ്, ദിഗു സമാസമാണ്, ദിഗു സമാസം. 64-ാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്ന പദങ്ങൾ ചേർത്തെഴുതുമ്പോൾ ആദേശ സന്ധിയുടെ വിഭാഗത്തിൽ വരുന്നത്? ഓപ്ഷൻ ഏതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്? 64-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ ആണ്, ചിരട്ടപ്പുട്ട്. അടുത്ത ചോദ്യം 65-ാമത്തെ ചോദ്യം, അഞ്ജനം എന്നതു ഞാനറിയും മഞ്ഞളു പോലെ വെളുത്തിരിക്കും പഴഞ്ചൊല്ലിന്റെ ആശയം എന്താണ്? ഓക്കെ, ഇത് അഞ്ജനം എന്നത് ഞാനറിയും മഞ്ഞളു പോലെ വെളുത്തിരിക്കും, അതായത് ഓപ്ഷൻ ബി ആണ്, സാമാന്യ ജ്ഞാനമില്ലാതെ ജ്ഞാനികളെ പോലെ പെരുമാറുക. അതാണ് ഈ ഒരു ശൈലിയുടെ അർത്ഥം. അടുത്തത് സുഗന്ധം എന്നർത്ഥം വരുന്ന പദം ഏതാണ്? 66-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ആമോദം ആണ്. 67-ാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ അർത്ഥ സമവൃത്ത വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് ഏതാണ്? 67 ഓപ്ഷൻ ബി ഉപജാതി ആണ്. 68-ാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ചെറുകഥ അല്ലാത്തത് ഏതാണ്? ചെറുകഥ അല്ലാത്തത് ഓപ്ഷൻ എ ആണ്, മോദസ്ഥിതനായ അങ്ങു വസിപ്പു മല പോലെ. അടുത്ത ചോദ്യം, ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? അതായത് ഉദ്ദേശിച്ച കാര്യം എന്താണോ അതിന് പകരം മറ്റൊന്ന് നടക്കുക, അതാണ് ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുക എന്ന് പറയുന്നത്.
ലാസ്റ്റ് ചോദ്യം, അവസാനത്തെ ചോദ്യമാണ്. വി ഷിനിലാൽ എഴുതിയ ചെറുകഥ ഏതാണ്? ഷിനിലാൽ എഴുതിയ ചെറുകഥയാണ് ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു നിലവാരമുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് അല്ലെ? കുഴപ്പമില്ല, നമുക്ക് ഒരുവിധം ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പഠിച്ച ഭാഗത്തു നിന്നും നമ്മൾ ലൈവുകൾ തന്ന ഭാഗത്തു നിന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോ ഇനിയും ടൈറ്റ് ആകുമോ അല്ലെങ്കിൽ ഇനിയുള്ള എക്സാംസ് സിമ്പിൾ ആകുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒന്ന് നമുക്ക് പറയാം, വ്യക്തമായി പറയാം, എന്താണ് ചിട്ടയായ പഠനം. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ സുപ്രീം കോടതി വിധിയൊക്കെ വന്നിട്ടുണ്ട് tet നിർബന്ധമാക്കിക്കൊണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അല്ലെ, ആ ഒരു സർട്ടിഫിക്കറ്റിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് അതിനത്രയും പ്രാധാന്യം കൊടുത്തു തന്നെ ഇനി വരും പരീക്ഷകളെ നേരിടാൻ തയ്യാറാവുക. അതിനു വേണ്ടിയിട്ട് നമ്മളുടെ aim സ്റ്റഡി സെന്ററിൽ ചിട്ടയായ പഠനത്തിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രം നമ്മൾ aim സ്റ്റഡി സെന്ററിൽ പ്രീമിയം ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ അടുത്തൊരു ലൈവിൽ നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും thank you so much.